കൊളത്തൂർ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഇരു വൃക്കകളും തകരാറിലായ യുവാവിന്റെ വീട് പണി പൂർത്തീകരിച്ചു. ചെമ്മലശ്ശേരി സ്വദേശി നൌഫലിന്റെ സ്വപ്നഭവനമാണ് കൊളത്തൂർ പോലീസ് പൂർത്തീകരിച്ചത്.
കൊളത്തൂർ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഇരുവൃക്കകളും തകരാറിലായ യുവാവിന്റെ വീട് പണി പൂർത്തീകരിച്ചു. ചെമ്മലശ്ശേരി സ്വദേശി നൌഫലിന് സ്വപ്നഭവനമാണ് കൊളത്തൂർ ജനമൈത്രി പോലീസിന്റെ ഇടപെടലിന്റെ ഭാഗമായി സാമൂഹ്യ പ്രവർത്തകരുടെയും തെക്കേ സിറ്റിയിലെ യങ്സ്റ്റാർ ക്ലബിന്റെയും സഹകരണത്തോടെ പൂർത്തീകരിച്ചത്. താക്കോൽ കൈമാറൽ കർമ്മം കൊളത്തൂർ SI Sankaranarayanan നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ബാവ എന്ന ബഷീർ സ്രാമ്പിക്കൽ അധ്യക്ഷത വഹിച്ചു. കൊളത്തൂർ SI Shrimati Aswathy Kunnath, Pulamanthole ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ പനങ്ങാട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ജനമൈത്രി ബീറ്റ് ഓഫീസർ ബൈജു ഒതുക്കുങ്ങൽ സ്വാഗതവും ട്രോമ കെയർ വളണ്ടിയർ മുഹമ്മദ് കുട്ടി മൂർക്കനാട് നന്ദിയും പറഞ്ഞു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഗിരീഷ്, വിജയൻ, ക്ലബ് സെക്രട്ടറി സഹദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മറ്റൊന്ന്, അവരുടെ ജോലി ഭാരം നമുക്കറിയാം. പിന്നെ അവരോട് അടുത്തിടപഴകുമ്പോൾ നമുക്കറിയാം അവരുടെ ജോലി വളരെ ടെൻഷൻ പിടിച്ചതും വളരെ പ്രയാസപ്പെട്ടൊരു ജോലി ഭാരം. അതിൻ്റെ ഇടയിൽ പോലും തൻ്റെ സഹജീവികളെ കണ്ടെത്താൻ അവർ കാണിച്ച ജനമൈത്രി പോലീസ് കേരള പോലീസിലെ കൊളത്തൂർ വിഭാഗം കണ്ടെത്തിയ ആ സുമനസ്സിനെ ഞങ്ങൾ ആദരപൂർവ്വം പിന്നെ അഭിനന്ദിക്കുകയാണ്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാംജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.